നമസ്കാരം. ഇന്ത്യയുമായുള്ള താലിബാന്റെ സ്വന്തം ഭരണകൂടത്തിന്റെ ബന്ധം മെച്ചപ്പെടുത്താൻ ഇന്ത്യയുമായുള്ള പഴയ ബന്ധം ഉപയോഗിക്കാൻ afghanistan മുൻ പ്രസിഡന്റ് ഹമീദ് കർസായിയെപ്പോലെയുള്ളവരെ taliban ഉപയോഗിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. അങ്ങനെ taliban തന്ത്രപരമായ നീക്കമാണ് നടത്തുന്നത്. അഫ്ഗാനിസ്ഥാനിലെ ഇന്ത്യൻ എംബസിയുടെ ചുമതലയുള്ള രാം ബാബുവുമായി കൂടിക്കാഴ്ച നടത്തിയതായി ഹമീദ് കർസായി ട്വീറ്റ് ചെയ്തു. ചർച്ചയിൽ അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കാൻ ഹമീദ് കർസായി ശ്രമിച്ചു. മറ്റൊരു റിപ്പോർട്ടിൽ taliban നിയന്ത്രിത അഫ്ഗാൻ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ബക്തർ പറയുന്നതനുസരിച്ച് രണ്ട് ഇന്ത്യൻ വ്യവസായികൾ പഞ്ചശീർ പ്രവിശ്യയിലെ നിക്ഷേപ സാധ്യതകൾ ചർച്ച ചെയ്യാൻ taliban ഗവർണർ ഹാഫിസ് മുഹമ്മദ് അഗ ഹക്കീമുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും കൂടിക്കാഴ്ചയിൽ ഇന്ത്യൻ വ്യവസായികൾ തങ്ങളുടെ ബിസിനസ് പ്ലാൻ ഗവർണറുമായി പങ്കുവച്ചതായി taliban പഞ്ചശീർ ഗവർണറുടെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഇന്ത്യൻ വ്യവസായികൾ അഫ്ഗാനിസ്ഥാനിലെ, പ്രത്യേകിച്ച് പഞ്ചശീറിലെ സുരക്ഷാ സ്ഥിതിയിൽ സംതൃപ്തി രേഖപ്പെടുത്തുകയും കൂടുതൽ ഇന്ത്യൻ നിക്ഷേപകരെ അഫ്ഗാനിസ്ഥാനിൽ നിക്ഷേപിക്കാൻ പ്രോത്സാഹിപ്പിക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഇന്ത്യൻ വ്യവസായികൾക്ക് സഹകരണം നൽകുമെന്ന് പഞ്ചശീറിലെ taliban ഗവർണർ ഉറപ്പു നൽകി. ഈ വ്യവസായികളിൽ ഒരാൾ ചൈന, ഒമാൻ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ വ്യാപാരം നടത്തുമ്പോൾ മറ്റൊരു ഇന്ത്യൻ വ്യവസായി വിലയേറിയ കല്ലുകളുടെ വ്യാപാരിയാണെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അങ്ങനെ ഇന്ത്യയുമായി ബന്ധം മെച്ചപ്പെടുത്തിക്കൊണ്ടും ഇന്ത്യക്കാരിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചുകൊണ്ടും അഫ്ഗാനിസ്ഥാനിൽ വികസനം കൊണ്ടുവരാനുള്ള തന്ത്രപരമായ നീക്കമാണ് taliban നടത്തുന്നത്. കടം കയറി കാശില്ലാതെ മുടിഞ്ഞുകിടക്കുന്ന പാകിസ്ഥാനെ taliban ഇപ്പോൾ പൂർണ്ണമായി ഉപേക്ഷിച്ച മട്ടാണ് കാണുന്നത്. സ്വന്തം രാജ്യം രക്ഷപ്പെടുത്താനറിയാത്ത പാകിസ്ഥാനെ ആശ്രയിച്ചിട്ട് യാതൊരു കാര്യവുമില്ലെന്ന് താലിബാന് മനസ്സിലായിട്ട് കുറേ കാലമായി. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.